എന്താണ് ഫൗണ്ട് footage? മലയാള cinema യിൽ അത്ര പരിചിതമല്ലാത്തൊരു ജോണർ. എന്തിന്, ഇന്ത്യൻ cinema യിൽ പോലും വളരെ കുറച്ചു മാത്രം പരീക്ഷിച്ചിട്ടുള്ള സിനിമാ രീതി. പതിവ് സിനിമാ കാഴ്ചയിൽ നിന്ന് മാറി കൺവെൻഷണൽ അല്ലാത്ത ആഖ്യാന രീതി, വളരെ റോ എന്ന് വിളിക്കാവുന്ന മേക്കിങ്ങും അവതരണ രീതിയും. ഫൗണ്ട് footage എന്ന സിനിമാറ്റിക് ടെക്നിക്കിൽ ആ cinema യുടെ മുഴുവൻ ഭാഗമോ അല്ലെങ്കിൽ ഗണ്യമായ ഭാഗങ്ങളോ കഥാപാത്രങ്ങൾ റെക്കോർഡ് ചെയ്ത തരത്തിൽ വീഡിയോ റെക്കോർഡിങ്ങുകളായോ അല്ലെങ്കിൽ കണ്ടെത്തിയ ഫൂട്ടേജുകളായോ ആകും അവതരിപ്പിക്കുക. പ്രധാന കഥാപാത്രങ്ങളോ അവർക്ക് ചുറ്റുമുള്ള മറ്റ് കഥാപാത്രങ്ങളോ അതുമല്ലെങ്കിൽ കഥ നടക്കുന്നതിൻ്റെ പരിസരത്തുള്ള ഏതെങ്കിലും റെക്കോർഡിംഗ് ഡിവൈസുകളിൽ പതിഞ്ഞിട്ടുള്ള വിഷ്വലുകളോ കോർത്തിണക്കിയാണ് ഫൗണ്ട് footage സിനിമകൾ സാധാരണയായി നിർമ്മിക്കപ്പെടുന്നത്. ക്യാമറ, CCTV വിഷ്വലുകൾ, അതുമല്ലെങ്കിൽ മൊബൈലിൻ്റെയോ കമ്പ്യൂട്ടറിൻ്റെയോ ക്യാമറ സ്ക്രീനിലൂടെ കഥ പറയുക, ഇതെല്ലാം ഫൗണ്ട് footage ജോണറുകളുടെ പ്രത്യേകതയാണ്. കഥാപരിസരത്തോ കഥാപാത്രങ്ങളുടെ കയ്യിലോ ഉള്ള ഡിവൈസുകളിൽ ഷൂട്ട് ചെയ്യപ്പെട്ട വിഷ്വലുകൾ ഉപയോഗിച്ചുള്ള അവതരണ രീതിയായതിനാൽ ഒരു സാധാരണ cinema യുടെ വിഷ്വൽ ടെംപ്ലേറ്റോ ഭംഗിയോ ഈ സിനിമകൾക്ക് കുറവായിരിക്കും. കൂടുതൽ റിയലിസത്തിനായി അഭിനേതാക്കൾ സ്വയം ഛായാഗ്രഹണം നിർവഹിക്കുകയും ചെയ്യും. റെക്കോർഡിംഗ് ഡിവൈസുകളിൽ പതിയുന്ന വിഷ്വലുകളായതിനാൽ ഷേക്കുകളും വളരെ സ്വാഭാവികമായ അഭിനയവും ഈ ജോണറുകളുടെ ഭാഗമാണ്. ഹോളിവുഡിൽ വളരെ പ്രശസ്തമായ ഈ ഫൗണ്ട് footage സിനിമകൾ കൂടുതലും ഉപയോഗിക്കപ്പെടുന്നത് ഹൊറർ ത്രില്ലർ സിനിമകളിലാകും. കഥാപാത്രങ്ങൾ കടന്നുപോകുന്ന വഴികളെയും അവർ അനുഭവിക്കുന്ന ഭയാനകമായ അനുഭവങ്ങളെയും അൺഫിൽറ്റേഡ് എന്ന നിലയിൽ കാഴ്ചക്കാരിലേക്ക് ഇതുവഴി എത്തപ്പെടുന്നു. ഫൗണ്ട് footage ക്രിട്ടിക് നടത്തിയ 500 ഫൗണ്ട് footage ഫിലിമുകളുടെ വിശകലനമനുസരിച്ച് first person perspective, pseudo documentary, mockumentary, news footage, surveillance footage അല്ലെങ്കിൽ സ്ക്രീൻ ലൈഫ് എന്നിങ്ങനെ 6 സിനിമാറ്റിക് ടെക്നിക്കുകളിൽ ഒന്നോ അതിലധികമോ ഫൗണ്ട് footage സിനിമകളിൽ ഉപയോഗിക്കാറുണ്ട്. ഫൗണ്ട് footage എന്നത് ഒരേ സമയം വിഷ്വൽ സങ്കേതങ്ങളിൽ നിയന്ത്രണങ്ങളും എന്നാൽ പുതിയ നരേഷൻ സാധ്യതകളുമാണ് ഓരോ ഫിലിം മേക്കർക്കും മുന്നിൽ തുറന്നിടുന്നത്. ഉദ്വേഗം മാത്രമല്ലാതെ ക്യാരക്ടർ ആർക്കും ഇമോഷണൽ കണക്റ്റുമെല്ലാം സൃഷ്ടിച്ചുകൊണ്ട് പ്രേക്ഷകരെ cinema യ്ക്കൊപ്പം നടത്താനാവുക എന്ന വെല്ലുവിളിയാണ് സംവിധായകർ ഏറ്റെടുക്കുന്നത്. 1961 പുറത്തിറങ്ങിയ the connection എന്ന അമേരിക്കൻ ചിത്രമാണ് ആദ്യമായി ഫൗണ്ട് footage ടെക്നിക്ക് ഉപയോഗിച്ച് പുറത്തിറങ്ങിയ ചിത്രം. തുടർന്ന് ഇറ്റാലിയൻ cinema യായ കാനിബാൽ ഹോളോകാസ്റ്റ് എന്ന ചിത്രവും ഈ രീതി പരീക്ഷിച്ചു. എന്നാൽ ഈ ജോണറിനെ സിനിമാ പ്രേമികൾക്കിടയിൽ കൂടുതൽ പോപ്പുലറാക്കിയത് 1999 പുറത്തിറങ്ങിയ the Blair which project എന്ന cinema യാണ്. ഒരു ഇൻഡിപെൻഡന്റ് cinema യായി വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ ഒരുങ്ങിയ cinema അന്ന് നേടിയത് $280 മില്യൺ. ഇന്ന് ഏറ്റവും മികച്ച ഫൗണ്ട് footage സിനിമകളുടെ പട്ടികയിൽ ഒന്നാമതാണ് the Blair which project. ഈ ചിത്രത്തെ പിൻപറ്റി നിരവധി വിജയകരമായ ഫൗണ്ട് footage സിനിമകളാണ് ഹോളിവുഡിൽ റിലീസ് ചെയ്തത്. Cloverfield, the paranormal activity franchise, Searching, Missing തുടങ്ങി നിരവധി സിനിമകളാണ് ലോകത്താകമാനമുള്ള പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയത്. ഇന്ത്യൻ cinema യിൽ ഫൗണ്ട് footage സിനിമകൾക്ക് വളരെ ചെറിയ സ്പേസ് മാത്രമാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്.
മലയാളത്തിലെ ആദ്യത്തെ ഫൗണ്ട് ഫൂട്ടേജ് സിനിമ 2022-ൽ പുറത്തിറങ്ങിയ വഴിയെ എന്ന ചിത്രമാണ്. 6 - 5 = 2, Love Sex or Dhokha എന്നിവ ഫൗണ്ട് ഫൂട്ടേജ് ഉപയോഗിച്ച് പുറത്തു വന്ന സിനിമകളാണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായ റെഡ് റെയിൻ ഫൗണ്ട് ഫൂട്ടേജിന് വലിയ പ്രാധാന്യം കൊടുത്ത സിനിമയായിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് ഫഹദ് ഫാസിൽ പ്രധാന വേഷത്തിലെത്തിയ സി യു സൂണും ഫൗണ്ട് ഫൂട്ടേജിന് തന്നെ ഭാഗമായ സ്ക്രീൻ ലൈഫ് എന്ന ടെക്നിക് ഉപയോഗിച്ചിറങ്ങിയ സിനിമയാണ്. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി saiju sreedharan ഒരുക്കുന്ന footage എന്ന cinema പ്രഖ്യാപിച്ചത് മുതലാണ് ഫൗണ്ട് ഫൂട്ടേജ് എന്ന ജോണർ വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. ഫൗണ്ട് ഫൂട്ടേജിലെ സ്ഥിരം ഹൊറർ ആസ്പെക്റ്റിൽ നിന്ന് മാറിയുള്ള ചിത്രമാണ് footage എന്നാണ് സിനിമയുടെ മേക്കേഴ്സ് അവകാശപ്പെടുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിൽ റൊമാൻറ്റിക് ട്രാക്കും ഒരല്പം ത്രില്ലും ഭാഗമാണ്. ലോക സിനിമകൾ വർഷങ്ങളെടുത്ത് വശത്താക്കിയ ഈ ജോണർ എങ്ങനെയാണ് saiju sreedharan മലയാളത്തിലേക്ക് ഉപയോഗിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.